ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട് എന്റെ ഈ 8 പതിറ്റാണ്ട് കാലത്തെ ജീവിതത്തിൽ. അതിലൊരു ഏതെങ്കിലും ഒരു പുസ്തകത്തെ എടുത്തു പറയാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ദസ്തയേവ്സ്കി എൻ്റെ വളരെ പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു. ടോൾസ്റ്റോയ് വലിയ പ്രിയപ്പെട്ട എഴുത്തുകാരനായിരുന്നു. പിന്നെ പുതിയ കാലത്താണെങ്കിൽ ഗാർസിയ മാർക്വിസ് എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള മോഹിപ്പിച്ച എഴുത്തുകാരനാണ്. പക്ഷേ എന്നെ ഏറ്റവും വിസ്മയിപ്പിച്ചിട്ടുള്ളൊരു പുസ്തകം എന്ന് പറയുന്നത് സെർവാൻറ്റസിൻ്റെ ഡോൺ കിഹോത്തോ എന്ന് പറയുന്ന, നമ്മൾ മലയാളത്തിൽ ഡോൺ ക്വിക്സോട്ട് എന്ന് പറയാറുള്ള ആ പുസ്തകമാണ്. അപ്പോൾ അദ്ദേഹം 400 കൊല്ലം മുമ്പാണ് അദ്ദേഹം എഴുതിയത്. ഷേക്സ്പിയറിൻ്റെ കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ആ നോവലിൽ 400 കൊല്ലം മുമ്പ് നടത്തിയിരുന്ന എഴുത്തിലെ ചില മാറ്റങ്ങൾ അത് ഇന്നത്തെ കാലത്ത് പുതിയ എഴുത്തുകാർ ചെയ്യുന്നു. നോവലിനകത്ത് നോവൽ, അതിനകത്ത് സെർവാൻറ്റീസ് കടന്നു വരുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഷേക്സ്പിയറോട് തുലനപ്പെടുത്തിയിരുന്നത് സെർവാൻറ്റീസിനെ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, 2-3 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്പെയിനിൽ ഒരു പുസ്തക ഉത്സവത്തിൽ പങ്കെടുത്തു. അപ്പോൾ അവിടെ സെർവാൻറ്റീസ് എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ബ്രാൻഡാണ്. സാധാരണ വായനശാല തൊട്ട് പബ്ബും കഫറ്റീരിയയും മെഡിക്കൽ ഷോപ്പ് പോലും സെർവാൻറ്റീസിൻ്റെ പേരിലാണ്. ഇപ്പോൾ ഒരു ഐക്കണായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷേ സെർവാൻറ്റീസിനെ അപ്പുറമായിട്ട് എനിക്കൊരു നോവലിസ്റ്റിനെ പറ്റി പറയാൻ കഴിയില്ല. ഇപ്പോൾ ദസ്തയേവ്സ്കിയൊക്കെ മാർക്വിസൊക്കെ നമുക്കിഷ്ടപ്പെട്ടവരാണ്. ഒരുപാട് പേര്, എത്രയോ നൂറുകണക്കിന്. വിശ്വസാഹിത്യം എന്ന് പറഞ്ഞ ഒരു വലിയ കടലാണ്. പക്ഷേ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പരിചരണം ആ ഡോൺ കിഹോത്തോയിലുണ്ട്.